ശ്രീകണ്ഠപുരം നഗരസഭ 28ാം വാർഡ് നിടിയേങ്ങ മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. വാർഡ് പ്രസിഡന്റ് കെ വി കുഞ്ഞിരാമൻ master അധ്യക്ഷത വഹിച്ചു. DCC general secretary Joshi കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിയൻ ദർശനങ്ങൾ എന്തായിരുന്നു എന്നുള്ളതെല്ലാം ഇന്നത്തെ നമ്മുടെ പുതിയ തലമുറയുടെ പാഠപുസ്തകങ്ങളിൽ നിന്നും മാറ്റിമറിച്ചുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികളും കേരളം ഭരിക്കുന്ന ഭരണാധികാരികളും മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് ഈ തരത്തിൽ നമ്മുടെ കുടുംബങ്ങളിലെ മക്കളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കുടുംബ സംഗമങ്ങൾ നമ്മൾ പാർട്ടി രൂപീകരിച്ച് ഈ തരത്തിൽ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു.
Block Congress president advocate E V Ramakrishnan മുഖ്യപ്രഭാഷണം നടത്തി. ജിയോ Jacob, N J Stephen, P T Kuriakose master, Johnny Perumpally, Prakashan Nidiyenga, Babu C C, N Pramod, K P Krishnankutty, Isaac Kanjirathinkal, K V Jayasree, Priya A K എന്നിവർ സംസാരിച്ചു.